വെച്ചോ പിള്ളേര് പിള്ളേര് മീൻ വെച്ചോ? ഇല്ല, വെച്ചു. വാ വാ, മൃദുലേ വാടാ.
പുതുവർഷം കാണാൻ കവിളേറും മുംബൈ നാളെ റിലീസാണല്ലോ. എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ റിലീസ് അല്ലേ?
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
ഓക്കെ.
ഓക്കെ.
Okay, thank you, thank you.
സാധാ രീതി ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ആ ഓർമ്മ ദിവസം നമുക്ക് ഭയങ്കരമായിട്ടൊരു വിഷമമുള്ളതായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ അവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ അവരെ പറ്റി തീർച്ചയായിട്ടും ഓർത്ത് പിന്നെ വലിയ ആഘോഷങ്ങളോ പരിപാടികളോ അങ്ങനത്തെ ഒന്നും നമ്മൾ പങ്കെടുക്കത്തില്ല. കാരണം അത്രയും വേണ്ടപ്പെട്ടവർ പോകുമ്പോഴത്തേക്ക് അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അതൊരു വേറെ ഒരു രീതിയിൽ നമുക്ക് ആഘോഷിക്കാനോ ഒന്നിനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ടെങ്കിൽ ഭയങ്കര വിഷമിച്ചിരിക്കണം, വേറെ ഒന്നും ചെയ്യാൻ പാടില്ലെന്നല്ല പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവരുടെ ഓർമ്മകൾ നമുക്കുണ്ടാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ്. ഇപ്പം ഈ ആദ്യത്തെ കാര്യം തന്നെ ആ അവരുണ്ടെങ്കിൽ ഇതേ കണക്ക് സുധിയുടെ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ മീഡിയ മൊത്തം പേര് വന്നിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് പേര് പറയാൻ സാധ്യതയുണ്ടെങ്കിൽ അവരല്ലാതെ വന്നതാവാനുള്ള സാധ്യതയെന്ന് പറയാം. ഓക്കെ, അത് എന്ത് വേണമെങ്കിലും ഏത് രീതി വേണമെങ്കിലും എടുക്കാം. അതിന് ശേഷമുണ്ട് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ കോപ്രായങ്ങൾ കാണിച്ചിരിക്കുന്നത്, ഈ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ ഒരു ഓർമ്മ ദിവസം എന്ന് പറഞ്ഞാൽ ആരും ഇതേപോലത്തുള്ള ഒരു വീട്ടിലും പോയി ഡാൻസ് കളിക്കത്തില്ല. സാധാ രീതി അങ്ങനെ ചെയ്യാൻ വരുന്നവർക്കാണ് ഒരു ബോധം വേണ്ടത്. അതല്ലാതെ എന്തും ചെയ്യാന്നുള്ള രീതിയിൽ ഇങ്ങനത്തുള്ള ഒരു ഓർമ്മ ദിവസം വന്ന് വീട്ടിൽ കയറി ഡാൻസ് കളിക്കുന്നു, തോന്നിയതെല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള, അതും രേണു സുധിയൊക്കെ അതുകൊണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിച്ച് സന്തോഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ പയ്യനെങ്ങാനും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ അടി കിട്ടേണ്ട ഒരു കേസ് അവിടെ ഉണ്ടായിരുന്നു. അതല്ലാതെ ഇപ്പം നമ്മളായിരുന്നു ശരി, നമുക്ക് നമുക്കൊന്നും ഒരു സാധാ രീതിയിൽ ബോധം ഉണ്ടായിരിക്കണം. നമ്മളിപ്പോൾ മരണ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അവിടുത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുക. അതല്ലാതെ ഉണ്ടെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരെപ്പോഴും വിഷമിച്ചിരിക്കണം എന്നൊന്നും നമ്മൾ പറയാൻ പറ്റത്തില്ല. അവരെയൊക്കെ സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ ആ ഓർമ്മകളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുത്തി നോവിപ്പിക്കാതിരിക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അവിടെ ചെന്ന് ഭയങ്കരമായിട്ട് കോപ്രായങ്ങളും ഡാൻസും ഒക്കെ കാണിക്കുന്നതൊന്നുമല്ല അതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്നത് അത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ നമുക്കൊരാളെ സ്നേഹമുണ്ടെങ്കിൽ ഇതിലൊന്നും നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷിക്കാനൊന്നും പറ്റത്തില്ല. ആ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെയധികം വിഷമമുള്ളൊരു ദിവസമായിരിക്കും. അതിന് ശേഷമുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ സന്തോഷിക്കുക, അതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര വികാരമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല അന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.